ക്രിക്കറ്റ് എന്ന കായിക വിനോദത്തിന്റെ ആവേശവും ജനപ്രീതിയും ലോകമെമ്പാടും പടർന്നു പന്തലിച്ചതിൽ അൻപത് ഓവർ ക്രിക്കറ്റിന് സമാനതകളില്ലാത്ത പങ്കുണ്ട്. എന്നാൽ കാലം മാറുമ്പോൾ കളിരീതികളും മാറുന്നു. ഇന്ന് ക്രിക്കറ്റ് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: ഏകദിന ക്രിക്കറ്റ് മരിക്കുകയാണോ? ഇന്ത്യൻ സ്പിൻ ഇതിഹാസം രവിചന്ദ്രൻ അശ്വിൻ ഈ ഫോർമാറ്റിനെ സ്ലോ ഡെത്ത് എന്ന് വിശേഷിപ്പിച്ചത് വെറുമൊരു വൈകാരിക പ്രതികരണമല്ല, മറിച്ച് വ്യക്തമായ കണക്കുകളുടെയും യാഥാർത്ഥ്യങ്ങളുടെയും വെളിച്ചത്തിലാണ്. ഒരു കാലത്ത് ഏകദിന ക്രിക്കറ്റ് എന്നത് ക്ഷമയുടെയും ബുദ്ധിയുടെയും പരീക്ഷണമായിരുന്നു. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ കരുതലോടെ കളിച്ച് മധ്യ ഓവറുകളിൽ സിംഗിളുകളിലൂടെയും സ്കോർ ഉയർത്തി അവസാന പത്ത് ഓവറിൽ ആക്രമിച്ച് കളിക്കുന്ന രീതിയായിരുന്നു പാരമ്പര്യമായി കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇന്ന് ട്വന്റി ട്വന്റിയുടെ വരവോടെ കളി മാറി. അൻപത് ഓവറുകളിലും ബാക്ക് ഫൂട്ടിലല്ല, ഫ്രണ്ട് ഫൂട്ടിൽ നിന്ന് ആക്രമിക്കാനാണ് ബാറ്റർമാർ ശ്രമിക്കുന്നത്. ബീഹാർ അരുണാചലിനെതിരെ നേടിയ അഞ്ഞൂറ്റി എഴുപത്തിനാല് റൺസ് പോലുള്ള സ്കോറുകൾ ഇതിന്റെ തെളിവാണ്. മുന്നൂറ് റൺസ് എന്നത് ഇന്നൊരു പ്രതിരോധിക്കാൻ കഴിയുന്ന സ്കോറല്ല. മുന്നൂറ്റി അൻപതിനും നാനൂറിനും ഇടയിലുള്ള റൺസുകൾ നിഷ്പ്രയാസം നേടുന്നത് കാണുമ്പോൾ കാണികൾക്ക് ആവേശം തോന്നാമെങ്കിലും കളിയുടെ സ്വാഭാവികമായ ബാലൻസ് അവിടെ നഷ്ടപ്പെടുന്നു. ബൗളർമാർ വെറും കാഴ്ചക്കാരായി മാറുന്ന ഒരിടത്ത് ക്രിക്കറ്റിന്റെ ആത്മാവ് നഷ്ടപ്പെടുകയാണ്. ഇന്ന് ഏകദിന ക്രിക്കറ്റിന്റെ ജീവശ്വാസം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയുമാണ്. ഇവരുടെ പ്രഭാവമാണ് ഇപ്പോൾ സ്റ്റേഡിയങ്ങളിലേക്ക് കാണികളെ എത്തിക്കുന്നതും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിന് ശേഷം ഇവർ വിരമിക്കുന്നതോടെ വലിയൊരു ശൂന്യത ഈ ഫോർമാറ്റിൽ ഉണ്ടാകും. വിജയ് ഹസാരെ ട്രോഫി പോലുള്ള ആഭ്യന്തര ടൂർണമെന്റുകളിൽ കോഹ്ലിയും രോഹിത്തും കളിക്കുന്ന സമയത്തുള്ള ഗ്യാലറിയിലെ തിരക്കും അവർ ഇല്ലാത്തപ്പോഴത്തെ അവസ്ഥയും താരതമ്യം ചെയ്താൽ ഏകദിനത്തിന്റെ ഭാവി മനസ്സിലാക്കാം. പുതിയ തലമുറയിലെ താരങ്ങൾ ടി ട്വന്റി സ്പെഷ്യലിസ്റ്റുകളായി മാറാനാണ് ആഗ്രഹിക്കുന്നത്. ഏകദിനത്തിന്റെ ദൈർഘ്യമേറിയ ശൈലിയുമായി പൊരുത്തപ്പെടാൻ പുതിയ താരങ്ങൾക്കും ആരാധകർക്കും മടിയേറുന്നു. ക്രിക്കറ്റിന്റെ സാമ്പത്തിക ഭൂപടം ഇന്ന് I P L പോലുള്ള ട്വന്റി ട്വന്റി ലീഗുകളെ ചുറ്റിയാണ്. ബി സി സി ഐ മുതൽ ലോകത്തെ എല്ലാ ക്രിക്കറ്റ് ബോർഡുകളും ലാഭമുണ്ടാക്കുന്നത് ഈ ചെറിയ ഫോർമാറ്റിൽ നിന്നാണ്. ഒരു ഏകദിനം കണ്ടു തീർക്കാൻ എട്ട് മണിക്കൂർ വേണമെങ്കിൽ ട്വന്റി ട്വന്റി മൂന്ന് മണിക്കൂറിൽ അവസാനിക്കുന്നു. ജോലി തിരക്കുള്ള ആധുനിക മനുഷ്യന് ഈ കുറഞ്ഞ സമയത്തെ വിനോദത്തോടാണ് താല്പര്യമെന്ന് ബ്രോഡ്കാസ്റ്റർമാർ തിരിച്ചറിയുന്നു. വെസ്റ്റ് ഇൻഡീസ്, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ മുൻനിര താരങ്ങൾ അന്താരാഷ്ട്ര കരാറുകൾ ഉപേക്ഷിച്ച് പോലും ലീഗുകളിൽ കളിക്കുന്നത് വരുമാനം കൂടുതൽ ഉള്ളതുകൊണ്ടാണ്. ഇത്തരം ലീഗുകൾ വർഷം മുഴുവൻ നടക്കുമ്പോൾ ഏകദിന പരമ്പരകൾക്കായി സമയം മാറ്റിവെക്കാൻ ബോർഡുകൾക്ക് സാധിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ വെറും മൂന്ന് ഏകദിനങ്ങൾ മാത്രമാണ് കളിച്ചതെന്നത് അവിശ്വസനീയമായ ഒരു സത്യമാണ്. അതേസമയം ട്വന്റി ട്വന്റി മത്സരങ്ങളുടെ എണ്ണം നൂറിലധികമാണ്. ഇന്ത്യ പോലൊരു ക്രിക്കറ്റ് ഭ്രാന്തൻ രാജ്യത്ത് ഏകദിനത്തിൽ ഇത്ര കുറഞ്ഞ പ്രാധാന്യമാണ് ലഭിക്കുന്നതെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ അവസ്ഥ ഊഹിക്കാവുന്നതേയുള്ളൂ. ലോകകപ്പ് എന്നത് ഒരു കാലത്ത് നാല് വർഷം കൂടുമ്പോൾ മാത്രം വരുന്ന ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ഉത്സവമായിരുന്നു. എന്നാൽ ഇന്ന് ഓരോ വർഷവും ഓരോ ലോകകപ്പ് നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് വർഷങ്ങളിലെ ലോകകപ്പുകൾ ആരാധകരിൽ ഒരു തരം ടൂർണമെന്റ് തളർച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. ലോക ചാമ്പ്യൻ എന്ന പദവിയുടെ ഗാംഭീര്യം കുറയ്ക്കാൻ ഇത് കാരണമായി. ലോകകപ്പ് എന്ന കിരീടത്തിന് നൽകിയിരുന്ന ഉയർന്ന വില ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായും അത് ഏകദിന ലോകകപ്പിനെയും ബാധിക്കുന്നു.
ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും ബോറടിപ്പിക്കുന്ന സമയം പതിനൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ഓവറുകളാണെന്ന് പല പ്രമുഖരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇവിടെയാണ് അശ്വിൻ സൂചിപ്പിച്ച മാറ്റങ്ങൾ ശ്രദ്ധേയമാകുന്നത്. രണ്ട് പുതിയ പന്തുകൾ ഉപയോഗിക്കുന്നത് റിവേഴ്സ് സ്വിംഗ് എന്ന കലയെ ഇല്ലാതാക്കി. ഫീൽഡിംഗ് നിയന്ത്രണങ്ങൾ ബൗളർമാരുടെ കൈകാലുകൾ കെട്ടിയിടുന്നതിന് തുല്യമാണ്. വാണിജ്യ താൽപര്യങ്ങൾക്കായി ബൗണ്ടറികൾ ചുരുക്കുമ്പോൾ ബാറ്റർമാരുടെ ആധിപത്യം വർദ്ധിക്കുന്നു. ഒരു മത്സരത്തിൽ നാനൂറ് റൺസ് പിറക്കുന്നത് ബാറ്റിംഗ് മികവ് കൊണ്ടാണോ അതോ ബൗളർമാർക്ക് അവസരം നൽകാത്ത നിയമങ്ങൾ കൊണ്ടാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബൗളർമാർക്ക് ആധിപത്യമില്ലാത്ത ഒരു കളി അധികകാലം ആരാധകരെ പിടിച്ചിരുത്തില്ല. ഏകദിന ക്രിക്കറ്റ് പൂർണ്ണമായും അപ്രതീക്ഷിതമാകുമെന്ന് കരുതാനും വയ്യ. കാരണം ക്രിക്കറ്റിലെ റെക്കോർഡുകൾക്കും ചരിത്രത്തിനും ഇപ്പോഴും അൻപത് ഓവർ ക്രിക്കറ്റ് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. എങ്കിലും ഇതിനെ പുനർജീവിപ്പിക്കാൻ ചില വിപ്ലവകരമായ മാറ്റങ്ങളും ആവശ്യമാണ്. ബാറ്റർമാർക്കും ബൗളർമാർക്കും തുല്യ അവസരം നൽകുന്ന പിച്ചുകൾ ഒരുക്കണം. ഒരു പന്തിലേക്ക് തിരിച്ചു പോകുന്നതോ ഫീൽഡിംഗ് നിയന്ത്രണങ്ങളിൽ മാറ്റം വരുത്തുന്നതോ ആലോചിക്കാവുന്നതാണ്. അനാവശ്യമായ ഏകദിന പരമ്പരകൾ കുറച്ച് പ്രാധാന്യമുള്ള ടൂർണമെന്റുകൾ മാത്രം സംഘടിപ്പിക്കുക. സച്ചിൻ ടെണ്ടുൽക്കർ പണ്ട് നിർദ്ദേശിച്ചതുപോലെ ഇരുപത്തഞ്ച് ഓവർ വീതമുള്ള രണ്ട് ഇന്നിംഗ്സുകളായി ഏകദിനത്തെ മാറ്റുന്നതിനെക്കുറിച്ചും ഗൗരവകരമായ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ഏകദിന ക്രിക്കറ്റ് ഇന്ന് ഒരു സന്ധിയിലാണ്. ഒന്നുകിൽ അത് ടെസ്റ്റ് ക്രിക്കറ്റിനെ പോലെ ഒരു ക്ലാസിക്കായി നിലനിൽക്കണം, അല്ലെങ്കിൽ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് കൂടുതൽ കരുത്തോടെ തിരിച്ചു വരണം. അശ്വിൻ പറഞ്ഞ സാവധാനത്തിലുള്ള മരണം സംഭവിക്കാതിരിക്കണമെങ്കിൽ ക്രിക്കറ്റ് ഭരണാധികാരികൾ കേവലം വരുമാനത്തിന് പിന്നാലെ പോകാതെ ഈ ഫോർമാറ്റിന്റെ ആത്മാവിനെ സംരക്ഷിക്കാൻ തയ്യാറാകണം. രോഹിത്തും വിരാടും കളം വിടുന്നതോടെ ഏകദിനത്തിന്റെ യഥാർത്ഥ പരീക്ഷണം ആരംഭിക്കും. ഗ്യാലറികൾ നിറയുന്നത് ഫോർമാറ്റിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ വ്യക്തികളോടുള്ള ആരാധന കൊണ്ടാണോ എന്ന് അന്ന് നമുക്ക് മനസ്സിലാക്കാം.